നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഏവർക്കും ഫാമിലി വെഡിംഗ് സെന്ററിന്റെ വലിയ പെരുന്നാൾ ആശംസകൾ.
ലോക പരിസ്ഥിതി ദിനത്തിൽ ഹരിതകർമ്മസേനാ പ്രവർത്തകരെ പ്ലസന്റ് ഇംഗ്ലീഷ് സ്കൂൾ ആദരിച്ചത് ഏറെ ശ്രദ്ധേയമായി. Scout and Guide J R C വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ട് കുട്ടികളും പരിസ്ഥിതി ദിന പരിപാടിയുടെ ഭാഗമായി. പരിപാടിയിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ എം മനോഹരൻ നായർ അധ്യക്ഷത വഹിച്ചു. പ്രകൃതി സംരക്ഷിക്കുന്നതിനെയും വൃക്ഷ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെയും പ്ലാസ്റ്റിക് ദുരുപയോഗത്തെയും സംബന്ധിച്ച് അധ്യക്ഷ സംസാരത്തിൽ പരാമർശിച്ചു. സദസ്സിനെ അഭിസംബോധനം ചെയ്ത് Pleasant Educational and Charitable Trust Secretary U V Shabeeh ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. ഹരിതകർമ്മ സേനാ പ്രവർത്തകരെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. ഭൂമി മനുഷ്യർക്ക് മാത്രമുള്ളതല്ലെന്നും സകല ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണെന്നും അവയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടെ ഓരോരുത്തരുടേതാണെന്നും സ്കൂൾ അധ്യാപിക ജംഷീറ വി പി സൂചിപ്പിച്ചു. ചടങ്ങിൽ അധ്യാപിക കെ രാധാമണി പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കുട്ടികൾ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട വൈവിധ്യമാർന്ന പരിപാടികൾ അവതരിപ്പിച്ചു. ഏറെ പ്രാധാന്യമർഹിക്കുന്നവരും അംഗീകരിക്കപ്പെടേണ്ടവരുമാണ് പരിസര ശുചിത്വം കാത്തുസൂക്ഷിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെന്ന് K G and L P head Rani Mumtaz കൂട്ടിച്ചേർത്തു. അധ്യാപകൻ മൂസ അർഷാദ് നന്ദി പറഞ്ഞു. T V N news, Tanur.
ഏവർക്കും ഫാമിലി വെഡിംഗ് സെന്ററിന്റെ വലിയ പെരുന്നാൾ ആശംസകൾ.